മല്ല യുദ്ധത്തിൽ ക്രിക്കറ്റിന്റെ വേദിയിൽ അവിസ്മരണീയമായ മുഹൂർത്തങ്ങൾ ഈ ഗ്രൗണ്ടിലൂടെ സൂപ്പർ ഓവർ അടക്കം വലിയ കടമ്പകൾ താണ്ടി ആറിലാറും ആറിലാറ് ഡോട്ട് ബോളും എറിഞ്ഞു പോയ ഈ ടൂർണമെന്റിന്റെ ചരിത്രങ്ങളുടെ ഒരു വലിയ കഥ പറഞ്ഞ 2-3 ദിനങ്ങളുടെ അവസാന വേദിയിലേക്ക്, ആ ഫൈനൽ ലാപ്പിലേക്ക് ശക്തമായ രണ്ട് ടീമുകൾ ടൂർണമെന്റിന്റെ തുടക്കത്തിൽ തുടങ്ങി, ആദ്യ മത്സരത്തിൽ തുടങ്ങി മൂന്നാം ദിനത്തിൽ നിന്നും ശക്തമായി എത്തിയ ടീമുമായി ഒരു വലിയ ശക്തമായ പോരാട്ടത്തിലേക്ക് ഏറെ ആവേശകരമായി ഈ ഒരു വേദിയിലേക്ക് ഒരിക്കൽ കൂടി പാലക്കാടൻ നിരകളിലെ വടവന്നൂർ മുതൽ ചിറ്റൂർ വരെ, കൊല്ലങ്കോട് വരെ അലയടിച്ച് കിടക്കുന്ന ക്രിക്കറ്റ് ആസ്വാദകരെ കൂടി സ്വാഗതം ചെയ്യുകയാണ്. Ladies and gentlemen, it's time to welcome the one and only
And three. On the one side we have വെള്ളയിൽ നീല കളർ ജേഴ്സിയുമായി KGF എത്തുന്നു. ഒരു വശത്ത് നിന്ന് അടിച്ചു തീർത്ത മത്സരങ്ങൾ അനിൽ പാലക്കാടിന്റെ നേതൃത്വത്തിലെത്തുമ്പോൾ മറുവശത്ത് വാളയാർ പരമശിവവുമായി ശ്യാം കിലിയും സംഘവും ബോളിംഗ് കൊണ്ടും ബാറ്റ് കൊണ്ടും ഫീൽഡിംഗ് മികവ് കൊണ്ടും കൊമ്പ് കാണിച്ച മത്സരം പാലക്കാടിന്റെ മണ്ണിൽ ഉണ്ടാകില്ല എന്നുള്ളത് ഒരു സംശയമില്ലാത്ത കാര്യമാണ്. Thank you so much, sir. Check, check. Thank you so much. So പ്ലേയേഴ്സിനെ പരിചയപ്പെടുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ ഈ VCB premier league നടക്കുന്നത് നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട VCB premier ലീഗിന്റെ എല്ലാം എല്ലാമായിരുന്ന നമ്മുടെ MGDയുടെ സ്നേഹത്തിലാണ്. സോ ഒരു മിനിറ്റ്, ഓക്കെ, പരിചയപ്പെട്ടതിന് ശേഷം ഒരു മിനിറ്റ് അദ്ദേഹത്തിന് വേണ്ടി നമ്മളൊരു മൗനം ആചരിക്കുന്നതായിരിക്കും. സോ നല്ലൊരു കൈയടി കൊടുക്കാം. നമ്മുടെ ഗസ്റ്റ് പ്ലേയേഴ്സിനെ പരിചയമാണ്. So first team is KGF and second team is KL Brothers Walayar. So നമ്മുടെ ക്ഷണം സ്വീകരിച്ചത് എല്ലാ വിശിഷ്ടാതിഥികൾക്കുമുള്ള നന്ദി പ്രത്യേകമായി അറിയിക്കുകയാണ്. ക്രിക്കറ്റിനെ ഏറെ സ്നേഹിക്കുന്ന, ക്രിക്കറ്റിനെ സപ്പോർട്ട് ചെയ്യുന്ന പാലക്കാടിന്റെ
പിള്ളേരോട് എടുക്കാം. ചിരിപ്പിച്ചേട്ടാ, എന്റെ ആറ്റിറ്റ്യൂഡ് പോയി.
So thank you so much. So എല്ലാവരോടും ഒരു മിനിറ്റ് നമ്മളെ വിട്ടുപിരിഞ്ഞ VCBയുടെ എല്ലാം എല്ലാമായിരുന്ന MGDയുടെ ഓർമ്മയിലാണ് നമ്മുടെ ഈ മത്സരം നടത്തപ്പെടുന്നത്. സോ ഒരു മിനിറ്റ് അവർക്ക് വേണ്ടി നമുക്കൊന്ന് മൗനം ആചരിക്കാൻ എല്ലാവരും ഒന്ന് എഴുന്നേറ്റ് നിന്ന് അദ്ദേഹത്തിനെ ഒന്ന് ഓർക്കാൻ ഞാൻ റിക്വസ്റ്റ് ചെയ്യുകയാണ്. Thank you.
Thank you so much. Thank you, dear guests, and thank you, players. Jewellery Kollengode എന്നുള്ളത് ക്രിക്കറ്റ് ഏറെ ഇഷ്ടപ്പെടുന്ന അവർ തന്നെയാണ് നമ്മുടെ ഈ ടൂർണമെന്റിന്റെ ടൈറ്റിൽ സ്പോൺസർ. ഇവിടെ മാത്രമല്ല, ഒരുപാട് ടൂർണമെന്റിൽ അവരുടെ സഹകരണം വളരെ പ്രസക്തമാണ്, നമ്മൾ കണ്ടിട്ടുള്ളതും കൂടിയാണ്. സോ ഫ്രം KKN jewellery, ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ സ്പോൺസേഴ്സ്, ക്രിക്കറ്റ് ടൂർണമെന്റിന്റെ സ്പോൺസർ ലിസ്റ്റിൽ ആദ്യം കാണുന്ന പേരാണ് അദ്ദേഹത്തിന്റെ KKN jewellery എന്നുള്ളത്. കൊല്ലങ്കോട്. സോ നിങ്ങൾക്ക് സ്വർണത്തിന്റെ ആവശ്യമുണ്ടെങ്കിൽ ധൈര്യമായി ജ്വല്ലറിയിലേക്ക് കയറി ചെല്ലാം, അദ്ദേഹം കൂടെയുണ്ടാകും. അതോടൊപ്പം ഏറ്റവും പ്രിയങ്കരനായ സുമേഷ് അച്യുതൻ, അദ്ദേഹം ഏറെ സ്നേഹത്തോടെ നമ്മുടെ ടൂർണമെന്റിനോടൊപ്പം ചേരുന്നു. ഒരുപാട് സന്തോഷം. Yes, here we come the toss for KGF and KL Brothers. And it's the call and tail. Yes, and that decision. So KL Brothers won the toss and elected to bowl first for the grand finale. And the major fact is Anil Palakkad and KGF team will be batting first on the grand finale, and we'll wait for the last game.
ഫിനാലെയുടെ തുടക്കത്തിലേക്ക് ഒരിക്കൽ കൂടി ഈ ഒരു ചിറ്റൂർ ബോയ്സ് സ്കൂൾ മൈതാനത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ആവേശകരമായ മൂന്ന് Introduction for the batter to welcome in the strikers end.
No need of any
It's Anil Palakkad along with its local boy of this ground. It's Kanji to start the batting things. First over, Jishnu Mustafa from the land of capital city to start the proceedings.
First ball. Catch is the call. My goodness. വലിയ കഥകൾ എഴുതാൻ മഷിത്തണ്ടിലിരുന്ന തൂലിക എടുക്കുമ്പോൾ ഒന്നോർക്കുക, എടുത്ത വിക്കറ്റ് ഒരൊറ്റയാന്റെ ആയിരുന്നു, ഒറ്റ കൊമ്പന്റെ ആയിരുന്നു. And here comes the new man, Amar Sitar on the crease. Shot from the man Amar Sitar arriving. ദൗത്യമേറ്റെടുക്കാൻ വീരനായ പടയാളികളുണ്ടെങ്കിൽ, മത്സരത്തിൽ കൊമ്പ് കോർക്കാൻ കൊമ്പുള്ള കാളകളുണ്ടെങ്കിൽ ഇനിയും ഗ്രാൻഡ് ഫിനാലയിൽ മത്സരം കാത്തിരിക്കുന്നുണ്ട്. Flatted shot. യുദ്ധഭൂമിയിൽ ഒരു ഭയമില്ലാതെ കിടക്കുന്ന രണ്ട് ശ്വാനകൾ.
Missed it. Dot ball on the board. Nicely bowled. Perfectly bowled from Jishnu Mustafa. കാഞ്ചിയുടെ കാഞ്ചി വലിക്കാൻ പോന്ന ട്രിഗറുമായി ആദ്യ ഓവർ പൂർത്തീകരിക്കുന്നു ജിഷ്ണു മുസ്തഫ with just 9 runs. Final ഓവറിന്റെ തുടക്കം മാജിക്കലാക്കി തുടങ്ങി വെച്ചുകൊണ്ട് ജിഷ്ണു മുസ്തഫയുടെ ആദ്യ ഓവറിന് കൈയടിച്ചു കൊടുക്കാം. Flattened one into the team. Just a single. Short and in between and line. The gap and ground, gone for a boundary. വലിയൊരു സ്കോറാണ് കാത്തിരിക്കുന്നതെങ്കിൽ അടിച്ചകറ്റാൻ. Nicely bowled. Another Kollam. Oh, couldn't connect from Amal Sitan. A shot from Amal Sitan, right on the slot. ഇക്കുറി ദിശ തീരുമാനിക്കാൻ വന്ന ശ്യാം ഗില്ലിയുടെ പന്തിൽ മറുപടി കത്തെഴുതി വെക്കുന്ന അമൽ സിത്താന്റെ രൂപത്തിൽ ഇത് ഞാൻ അങ്ങ് എടുക്കുക. 22 for 1. Shot on to the straight and single to end of the over number 2 123. രണ്ട് ഓവർ അവസാനിക്കുമ്പോൾ സ്കോർ ബോർഡിൽ വിക്കറ്റ് നഷ്ടത്തിൽ 23-നെത്തി നിൽക്കുന്നു. Oh, leading edge onto the backside, but a good backup over there. What a fielding effort. Nicely bowled, pace for one. Got the ball. കിടിലൻ എഫേർട്ടുമായി bowling lineup. No more big shots. யாரடிச்ச shot அந்த நானடிச்ச power. അമൽ സിത്താൻ വീണ്ടും പ്രതീക്ഷയുടെ രക്തനാളമായി വരാൻ, ചെറിയൊരു പ്രതീക്ഷയുടെ വെളിച്ചമായി നുകരാൻ അമൽ സിത്താൻ എത്തുന്ന. മൂന്ന് ഓവർ അവസാനിക്കുമ്പോൾ 33-ലേക്ക് സ്കോർ ബോർഡ് എത്തുമ്പോൾ രോഷമായി വന്ന റോഷനോട് പറയുന്നു, പോയി പന്തെടുക്കട മോനെ. കാഞ്ചി വലിച്ച് മുരുകദാസന്റെ ബാറ്റ് പ്രവർത്തിക്കുമ്പോൾ സ്കോർ ബോർഡിന്റെ വീണ്ടും ഒരു ഉണർവിലൂടെ 39-ലേക്ക് എത്തുന്നു. Tried for a shot, but there is a man in the back. Tried for a shot, but no connection. 106 in a. Or couldn't connect. Single is the call. Oh! Javelin ത്രോയിൽ പോയാൽ എറിഞ്ഞെത്തിക്കാം, ഷൂട്ടൗട്ടിൽ പോയാൽ വെടിവെച്ചിടാം ശ്യാം ഗില്ലി.
Oh, Sitan again. Amal Sitan എന്നൊരൊറ്റ ബുദ്ധിക്കാരന്റെ കയ്യിലോട്ട് മറ്റെടുത്ത് കൊടുക്കുമ്പോൾ ദൗത്യമേറെയുണ്ട്. Leading edge on to the backside, collected well. Just a single and Vishnu Kalikkalam. നാല് ഓവർ അവസാനിക്കുമ്പോൾ 46-ലെത്തി നിൽക്കുന്ന സ്കോർ ബോർഡ് അവസാനത്തെ 6 പന്തിന് കഥ പറയാൻ കാത്തു നിൽക്കുകയാണ്. Shot. Oh, just in front. Kidlan fielding. Just a wind. No more hits. Shot from Vishnu Kalikkalam. കളിക്കളത്തിൽ കളിയരങ്ങിൽ കളി കാണാൻ കാത്തു നിൽക്കുന്ന കാണികൾക്ക് മുമ്പിലേക്ക് മത്സരത്തിന്റെ മാറ്റുകൂട്ടാൻ വിഷ്ണു കളിക്കളം എത്തുന്നു. Full toss again, shot again, six again from Vishnu Kalikkalam. അവസാനത്തെ അങ്കത്തിൽ ചോര വീണാലും കാറ്റ് പോയാലും എന്തൊക്കെ സംഭവിച്ചാലും ഈ ടോട്ടലിനെ വലിയൊരു കൊട്ടാരത്തിന്റെ മുമ്പിലേക്ക് എത്തിക്കുവാൻ ആ ബാറ്റിന് കെൽപ്പുണ്ടെന്നുള്ള വലിയൊരു പ്രതീക്ഷ. 59-ലേക്ക് സ്കോർ പെടുത്തുന്നു, 59. And that a miss. Calling for single. Oh, shot, that is a beautiful cracker from Amal Sitan. എവിടെയോ തോറ്റുപോകുമെന്ന വലിയ ടോട്ടൽ സ്വപ്നം മാത്രമാക്കി അവശേഷിക്കുമെന്ന് വിചാരിച്ച മത്സരത്തിൽ അമൽ സിത്താൻ എന്നൊരു വസന്തം അവതരിക്കുകയായിരുന്നു. 36 റൺസ് ടീമിന് വേണ്ടി അടിച്ചെടുത്ത 66 എന്ന ടോട്ടലിലേക്ക് എത്തിച്ചുകൊണ്ട് 67 വിജയ ലക്ഷ്യമാക്കി KGFന്റെ പടക്കുതിരകൾ ബോളിംഗ് യൂണിറ്റിന് ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് കോട്ടകാക്കാൻ ഇറങ്ങുമ്പോൾ
ശിവം എത്തുന്നു. കുറെ സ്പിരിറ്റ് കണ്ടെത്താനല്ല, ടീമിനെ വിജയത്തിലേക്ക് കണ്ടെത്താനാണ് ശിവനെത്തുന്നതെങ്കിൽ കാത്തിരുന്ന് കാണാൻ പടിപൂരത്തിന്. Meanwhile, the offers. വാടിക്കാട്ടിൽ ആടി സ്പോൺസർ ചെയ്യുന്ന 3 സിക്സുകൾക്ക് 300.
പിഴയ്ക്കാത്ത മത്സരത്തിലേക്ക് ചുവട് വെച്ച് മുന്നോട്ട് വരാൻ വരുമ്പോൾ ശ്യാം ഗില്ലി എത്തുന്നു ബാറ്റിംഗിലേക്ക്. First ball from Vishnu Kalikkalam to make a dot ball. കിടിലൻ ബോളുമായി വീണ്ടും എത്തുന്ന വിഷ്ണു കളിക്കളം, just a single. Clever play, clever play. Shot from Shyam Gilli. ആദ്യത്തെ ഒപ്പിട്ട് വെക്കുന്നു. മത്സരത്തിലേക്ക് ഒരു ഓൾറൗണ്ടർ പരിവേഷത്തിലേക്ക് എത്തുന്നു. ബോളിംഗിലും ഫീൽഡിങ്ങിലും ഇപ്പോൾ ബാറ്റിംഗിലും KL brothers വാളയാറിന് വേണ്ടി മൂന്ന് പേരുടെ പണിയെടുക്കുന്നു.
Shot again! Two sixes in the over of Vishnu Kalikkalam for the first time in this tournament. അടിച്ചത് യാറ്? ഞാൻ താൻ ഗില്ലി. I am Gilli. Try for a good one, but on to the hand. Uh-oh, very comfortable. 115 ആദ്യ ഓവർ അവസാനിക്കുമ്പോൾ സ്കോർ ബോർഡിൽ 13. Great ball. Oh, very good ball. Big shout in between what just happened. They're having a deep discussion that could be a crucial one. Decision pending. That's a wicket down. Moment of the day. വാളയാറിന്റെ കോട്ടകാക്കാൻ വന്ന പരമശിവന്റെ കഴുത്തിലെ പാമ്പിനെ വലിച്ചിട്ട് പുറത്തേക്ക് നടത്തുന്നു. മത്സരം തിരിച്ചു പിടിക്കാൻ KGFന്റെ പടക്കുതിരകളുടെ തേരോട്ടത്തിന് കൊമ്പ് കോർക്കുന്നു. ഒരു മെസ്സേജ് മാത്രം ബാക്കിയാക്കി മത്സരത്തിനെ കാണാൻ കൊതിയോടെ കാത്തു നിൽക്കേണ്ടി വരും. Flat and short. Oh my goodness. ഒരു പക്ഷേ എല്ലുകളുടെ എണ്ണം കുറവായിരിക്കാം, ശരീരത്തിൽ റബ്ബറിന്റെ അളവ് കൂടുതലായിരിക്കും. ആ കിരീടം തലയിൽ ചൂടാൻ വേണ്ടി ഈ മത്സരത്തിന്റെ grand final. Full toss and over Vishnu Kalikkalam. ഏഴടിക്കാരന്റെ മുകളിലൂടെ 70 അടിക്ക് മുകളിൽ അടിച്ചു തീർക്കാൻ ബാറ്റേഴ്സ് എത്തുമ്പോൾ സച്ചിൻ എത്തുന്ന ബാറ്റിംഗ് എൻഡിലേക്ക് അടിച്ചെടുക്കുന്നു six. And that could be a wide signal. Oh, shot on air. And he tried again. But what a try that is. വിജയലക്ഷ്യമിനിയുള്ള 18 പന്തല്ല 38. കാത്തിരിക്കുന്നു കിരീടം, കാത്തിരിക്കുന്നു ചാമ്പ്യൻഷിപ്പിൽ. Here comes Amal Sitan. Tried for a hit, but not this time. ബാറ്റിൽ ശക്തി പകരാൻ, കരങ്ങൾക്ക് കോൺഫിഡൻസ് പകരാൻ കാത്തിരിക്കുന്നു. And Jibin BK is a new man. Try to make it another dot ball. Power. Oh, missed it. Little bit traveling. Shoes പോയാലും കാല് പോയാലും പന്ത് പോവാൻ സമ്മതിക്കില്ല.
A good effort in between, just flatted one inside. Just a single and counting 32. In the bowlers. And is a perfect ball and a big shot from Anil Palakkad. ബോളറെ കൂടുതൽ ദൂരം ഓടുന്ന അനിൽ പാലക്കാടിന്റെ aggression for the team KGF. Shot from Jibin PK on the right time. കൂടെവിടെയെന്ന് കിളിയോട്, കാടെവിടെയെന്ന് കാട്ടാനയോട്, പന്തെവിടെയെന്ന് ബ്രഹ്മാസ്ത്രം പേര് നിൽക്കുന്ന ആ യോദ്ധാവിനോട് ചോദിക്കേണ്ടി വരും. മൂന്നോവർ അവസാനിക്കുമ്പോൾ 2 വിക്കറ്റ് നഷ്ടത്തിൽ 38. വിജയലക്ഷ്യം ഇനിയുള്ള 12 പന്തിൽ 29. Brilliant ball. Oh, oh, oh. Vishnu കളിക്കളത്തിന്റെ cricket സ്കില്ലുകൾ മാത്രമല്ല പാലക്കാടിന് പറയാനുള്ളത്. Shot on air. Vishnu കളിക്കളം 7 അടി പൊക്കമുള്ള ശരീരത്തിൽ 6 അടി നീട്ടമുള്ള കൈയുടെ 2 അടി നീട്ടമുള്ള കൈവിരലുകൾക്കുള്ളിൽ ആ പന്ത് സ്നേഹത്തോടെ ഒന്ന് അമർന്നു നിൽക്കുമ്പോൾ പുറത്തേക്കുള്ള പാതയിൽ മാറ്റ് വിരിച്ചു കൊടുക്കുകയാണ് ജിബിൻ PKക്ക്. വീണ്ടും പതനത്തിന്റെ പടുകുഴിയിലേക്ക് തിരിച്ചിടുകയാണ്, വലിച്ചിടുകയാണ് KGF വടവന്നൂരിന്റെ ചുണക്കുട്ടികൾ. കാത്തിരിക്കാം മത്സരത്തിൽ. അജ്മൽ ഫവാസ് ഇക്കുറി ക്യാച്ച് പിടിക്കണമെങ്കിൽ വിഷ്ണു കളിക്കളമല്ല, ഒരു ജിറാഫിനെ കൊണ്ടുവന്ന കഴുത്ത് നീട്ടി വെച്ചാലും ആകാശത്തേക്ക് നോക്കി നിൽക്കാമല്ലാതെ മറ്റൊരു വിധിയില്ല. Full toss. No ball എന്ന് വിളിക്കാൻ സൂര്യയുടെ കരങ്ങൾ പൊക്കുന്നതിന് മുന്നേ അനിൽ പാലക്കാടിന്റെ രൗദ്രരൂപം കാണിച്ച് ഭയപ്പെടുത്തുകയാണ് Arun CC. Shot on air. And catch is taken by Amal Sitan. ഈ തിരക്കഥ ജിത്തു ജോസഫിന് പോലും വായിച്ച് മനസ്സിലാക്കാൻ ഒരല്പം ബുദ്ധിമുട്ടായിരിക്കും. പ്രവചന സിംഹങ്ങൾ പോലും തലപുകച്ച 7 പന്തിലേക്ക് മത്സരം ചുരുങ്ങുമ്പോൾ അടിച്ചെടുക്കാൻ 21 റൺസ് കാത്തു നിൽക്കുന്ന സമയം. വീറോടെ വാശിയോടെ ഇനി പടക്കളത്തിലേക്ക് പടവെട്ടാൻ. Red one to the right side, takes the ball, just a single. End of the over. കിടിലൻ ഓവറുമായി അവസാനിക്കുമ്പോൾ കാത്തിരിക്കുന്ന അവസാനത്തെ 6 പന്തിൽ 20. 6 ball challenge. Who will take the ball is the question. Murugadas Kanchi എത്തുന്നു. കാഞ്ചി വലിച്ച എതിരെ നിൽക്കുന്നവന്റെ നെഞ്ചകം തുളയ്ക്കാനുള്ള പന്തുകളുമായി എത്തുമ്പോൾ വരുന്നത് പന്താണോ കുന്തമാണോ എന്ന് ബാറ്റർക്ക് മനസ്സിലാവാൻ ഞൊടിയിട സമയത്തിനുള്ളിൽ തുളച്ചു കയറ്റാൻ തന്നെയാണ് തീരുമാനമെങ്കിൽ കാത്തിരിക്കാം. First ball!
Lofted over. കഞ്ചി വലിച്ചവന്റെ കഞ്ചി അടിച്ച് പൊട്ടിച്ച് ആദ്യത്തെ തുളയിടുന്നു. അടിക്കുന്നത് ബാറ്റ്സ്മാൻ ആണെങ്കിൽ, എഴുതുന്നത് സിക്സ് ആണെങ്കിൽ ഇനിയും ട്വിസ്റ്റ് ആൻഡ് ടേണുകൾ ഒരുപാടുണ്ട്. തലകറക്കം വരുന്നുണ്ടെങ്കിൽ താഴെ ഇരുന്ന് മത്സരം കാണാൻ BP ഉള്ളവരുണ്ടെങ്കിൽ മരുന്ന് കയ്യിൽ പിടിച്ചിരുന്നോളാം. രോഗം വരുന്നവരുണ്ടെങ്കിൽ അരമണയായി പാലക്കാടിന്റെ മാനം കാക്കാൻ അവസാനത്തെ 5 പന്തിൽ 14 റൺസിന്റെ ദൗത്യം പിടിച്ചടക്കാൻ. Leading edge. Oh my goodness. Single taken. 4 പന്തുകൾ കാത്തിരിക്കുന്നു. പുറത്തു നിൽക്കുന്ന കിരീടമാണ് ലക്ഷ്യമെങ്കിൽ അറിഞ്ഞിടാൻ, എറിഞ്ഞു കയറ്റാൻ ബിൻഷി എത്തുന്നു. 4 balls and 13 to win. രണ്ട് സിക്സുകളെ മത്സരം കാത്തു നിൽക്കുന്നു. യാരാണ്ട പയ്യൻ, ഞാൻ താണ്ട പയ്യൻ അജ്മൽ ഫവാസ് വിക്കറ്റുകളുമായി കൂടാരം പത്തുപോലും വിശ്വാസത്തിന്റെ ഒരുപാട് നെറുകയിലേക്ക് മത്സരങ്ങൾ കൊണ്ടുപോകുമ്പോൾ KL brothers വാളയാറിന് വേണ്ടി അരങ്ങിലേക്ക് എത്താൻ ഒരുപാട് യോദ്ധാക്കളുണ്ടായിരുന്നു. അടിച്ചു കയറ്റാൻ പ്രബലരായ ശക്തികളുണ്ടായിരുന്നു. തീർന്നിട്ടില്ല രാവ, വേരോടെ ഇറക്കേണ്ടി വരുമില്ലാതെ ഇനിയും ബാക്കിച്ചു തീർക്കാൻ ഇനിയുമുണ്ട് അജ്മൽ ഫവാസിന്. Shot again and the scores are level in the grand finale. മത്സരം കൈവിട്ടെന്ന് ഉറപ്പിച്ച സമയം, KGFന്റെ കോട്ടിൽ ചിരി പടർന്ന സമയം, KL brothers വാളയാറിന്റെ കോട്ടയത്തെ പരമശിവൻ തിരിച്ചെത്തുന്ന സമയം, അജ്മൽ ഫവാസ് എത്തുമ്പോൾ, അനന്തു എത്തുമ്പോൾ വീണ്ടും അനന്തസാഗരമായി മാറാൻ, അലയടിക്കാൻ, തീക്കാറ്റായി, തീമഴയായി, തീനാളമായി പകർന്നിലേക്കെത്തുമ്പോൾ രണ്ടിലൊന്നായി മത്സരം മാറ്റി എഴുതപ്പെടുന്നു. 2 balls 1 to win. Shot again, ഒരു സിംഗിളല്ല, ആറടിച്ചാറാടി മൂന്ന് സിക്സുകൾ, ഹാട്രിക് സിക്സുകൾ അടിച്ചാറും കരുതി വെച്ച സമ്മാനം അജ്മൽ ഫവാസിന്റെ കയ്യിലേക്ക് എടുത്തു വെച്ചുകൊണ്ട് കിരീടത്തിലേക്ക് മുത്തമിട്ടുകൊണ്ട് KL brothers Walayar champion പട്ടം അപഹരിച്ചുകൊണ്ട് VCB premier ലീഗിന്റെ ചാമ്പ്യൻസായി മാറുന്നു. റണ്ണേഴ്സ് അപ്പിൽ ആദ്യ സീസണിൽ കൈവിട്ടുപോയ കിരീടം 2 വർഷങ്ങൾക്കും ഇപ്പുറം തിരിച്ച് ഷെൽഫിലേക്ക് കൊണ്ടുപോകാൻ കച്ചകെട്ടിയിറങ്ങിയ മനസ്സുമായി KL brothers Walayar എത്തുന്നു. പക്ഷേ തോറ്റുപോയെങ്കിലും വീരോടെ പൊരുതിയ KGF വടവന്നൂരിന്റെ കുട്ടികൾക്ക് കൈയ്യടി തന്നെ കൊടുക്കേണ്ടി വരും. ഇത്രയും മനോഹരമായ ഒരു ഫൈനൽ മാമാങ്കം കാണികൾക്ക് കാഴ്ചവെച്ചതിന്. What a game! Welcome Irshad for the post match presentation for the tournament.
നമ്മൾ ടീം സ്പിരിറ്റും ടീം എഫേർട്ട് എന്ന് പറയുന്നത് സൂപ്പർ ആയിട്ടുണ്ട്.
ക്യാച്ച് എടുത്തവർക്കും ബൗൾഡ് ചെയ്തവർക്കും ഫിനാ ട്രാവൽസിന്റെ വക 100 രൂപയുണ്ട്.
ഒരാൾ ഐക്കണോ ആരെയും ഒന്നോ രണ്ടോ പ്ലേയേഴ്സിനെ നമ്മൾ Come on, 3, 2, 1.
അതും സമ്മാനത്തിന്റെ ഇടയിൽ.